ബിഗ് ബോസ് മലയാളം ലൈവ് അപ്ഡേഷനിലേക്ക് പോവാം. അതായത് ഈ മൂന്നാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ ആയിട്ടുള്ള പവർ കിട്ടിയത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ആഗ്രഹിച്ചത് നൂറയ്ക്ക് കിട്ടണം എന്നായിരിക്കില്ല, നൂറക്കാണ് കിട്ടിയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ പവറിനെ എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു വീക്ക്ലി ടാസ്ക് ആയിട്ടാണ് ഈ ഒരു ഗെയിമിനെ എനിക്ക് തോന്നിയിട്ടുണ്ടായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇവിടെയുള്ള കണ്ടസ്റ്റൻസിനെക്കാട്ട് കൂടുതലായിട്ട് കളിക്കുന്നത് ബിഗ് ബോസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെയാണെങ്കിൽ ആ ഒരു ടാസ്ക് നടക്കുന്ന സ്ഥലത്തേക്ക് ബാക്കി കളിക്കാത്തവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നെവിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണെങ്കിൽ അതിനകത്തുണ്ടായ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അക്ബറും ടീമും ആണെങ്കിൽ പറഞ്ഞ ടൈമിൽ ഈ കളി കളിച്ച് കഴിയണ്ട, അത് സ്ലോ ആക്കി കളിക്കാം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുണ്ടായത്. അതേ സമയത്താണ് പെട്ടെന്ന് പുറത്തുള്ള ആൾക്കാരെയും കൂടെ അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവർ വന്ന് സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അട്ടം നോക്കി നിൽക്കുന്ന നൂറേനെയും കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ നൂറയ്ക്കൊന്നും ചെയ്യാനും പറ്റൂല. ആണെങ്കിൽ ബിഗ് ബോസിനെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ നൂറ കളിക്കേണ്ടത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ നൂറൊക്കെ അതിനൊന്നും പറ്റും എന്ന് ആ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അഖിൽ മാരാരൊക്കെ ആ രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് ഒരു മനസ്സിലൊരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാരൊക്കെ അതിനെതിരെയാണ് കളിച്ചിട്ടുണ്ടായതും കപ്പ് നേടിയിട്ടുണ്ടായതും. ഇതപ്പെട്ട എല്ലാ കമൻറ്റിലും വരുന്നത് അക്ബറിനെയാണ് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന രീതിയിലാണ് വരുന്നത്. കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അക്ബറിന്റെ വീട്ടിൽ വിളിപ്പിക്കുക, അക്ബറിന്റെ ഉമ്മാനെ കൊണ്ട് സംസാരിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഫേവറിസ് ആണ് ബിഗ് ബോസ് കാണിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ചില ആൾ പറയുന്നുണ്ട് അക്ബർ ആണെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തൂല, അങ്ങനെയും പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഗെയിമിൽ എന്തെങ്കിലും അൺഫെയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.